ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's Kitchen-ലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ഉലുവ ചീര. നമ്മുടെ ഉലുവയില്ലേ, ഉലുവയുടെ ചെടി. ഇതുപോലത്തെ 6 കെട്ട് ചീരയുണ്ട്. ഇപ്പം ഞാൻ കഴുകി അതിൻ്റെ വേരുഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം 6 കെട്ട് ചീര അരിഞ്ഞെടുത്താൽ ഒത്തിരി ഉണ്ടാവും അരിഞ്ഞെടുക്കുമ്പം, പക്ഷേ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചീരയൊക്കെ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് അരിയുന്നത്. എളുപ്പമല്ലേ ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ? ഇതാകുമ്പോൾ നല്ല സ്പീഡിൽ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ ഒരു പ്ലേറ്റ് നിറച്ചും ചീര കാണുന്നുണ്ടേ. അതിൻ്റെ കൂടെ നമുക്ക് അരക്കപ്പ് തേങ്ങ വേണം, ഒരു 6-7 പച്ചമുളക്. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്രയും എണ്ണ എടുത്തേക്കുന്നത്. 2 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഒരല്ലിയേ ഞാൻ ഉപയോഗിച്ചുള്ളൂ, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട്. ഒരു കുഞ്ഞ് സവാള. നമുക്ക് വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലായിരുന്നു. അപ്പം നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം അതിൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കടുകൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്തു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേറെ മറ്റ് പൊടികളൊന്നും നമ്മൾ സാധാരണ തോരനിൽ ചേർക്കാറില്ലല്ലോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഉലുവ ചീരയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഈ പാത്രത്തിൻ്റെ ഒരു അരഭാഗത്തോളം നമുക്കിപ്പം ഈ ചീര കാണാൻ പറ്റും. ഒന്ന് ആവി കയറി വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇത് പിന്നെ ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ 6 കെട്ട് ചീര എന്ന് പറയുമ്പോൾ ഒത്തിരി ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഈ ചീരത്തോരനൊക്കെ വെക്കുമ്പം ഏത് ഇല തോരൻ വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം കാണുന്ന ആ ചീരയുടെ അളവിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ. ഇപ്പം ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ ചീരയുടെ അളവ് നല്ലോണം കുറയും. എന്നിട്ട് പിന്നീട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം തന്നെ നമ്മൾ ഈ ചീരയുടെ ഇത്രയും ചീര ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒത്തിരി അങ്ങ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ചീരയുടെ അളവ് കുറയും, പക്ഷേ ഉപ്പിൻ്റെ അളവ് കുറയത്തില്ല കേട്ടോ. ഇപ്പോൾ ഒരു 7 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുത്തതേ ഉള്ളൂ.
നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഉലുവയുടെ ചീര ആയതുകൊണ്ട് ഇതിന് കയ്പൊന്നും ഉണ്ടാവില്ല. വെന്ത് കഴിയുമ്പം നമ്മൾ സാധാരണ നമ്മുടെ ഈ വേലിച്ചീരയൊക്കെ വെച്ചതുപോലെ തന്നെ അതേ ടേസ്റ്റായിരിക്കും. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. അതൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉലുവ ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പം കുറച്ച് ചോറും ഇതുപോലെ തോരനുണ്ടാക്കിയിട്ട് ഒത്തിരി തോരനും കഴിക്കുക. അപ്പം കുറച്ചും കൂടി ഹെൽത്തിയാവും. അപ്പം ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമേ.